63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തിരശ്ശീല ഉയരാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. അനന്തപുരി പൂർണ്ണമായും കലോത്സവത്തിന് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ കൂടെ എൻ്റെ കൂടെ ഒരു സവിശേഷമായ അതിഥിയുണ്ട്, ഭക്ഷ്യമന്ത്രി g r anil. മന്ത്രി സംഘാടക സമിതിയുടെ ചെയർമാൻ കൂടിയാണ്. തലസ്ഥാനം ഒരുങ്ങിയല്ലേ?
അത് തലസ്ഥാനം നമ്മുടെ കുഞ്ഞുങ്ങളെ വരവേറ്റ് തുടങ്ങിയിരിക്കുകയാണ്. തലസ്ഥാനം മാത്രമല്ല, കേരളത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്ന സ്കൂൾ കലോത്സവമാണ് നടക്കാൻ പോകുന്നത്. ലോകത്തൊരുപക്ഷെ ഇത്രയധികം വിദ്യാർത്ഥികൾ ഇത്ര നല്ല പങ്കാളിത്തത്തോടു കൂടി നടക്കുന്ന അപൂർവങ്ങളിലൊന്നായിരിക്കും ഈ സ്കൂൾ കലോത്സവം. അതുകൊണ്ട് തന്നെ ഏറ്റവും ശ്രദ്ധേയമാകുന്ന കലോത്സവമാകാനാണ് സംഘാടക സമിതി ആഗ്രഹിക്കുന്നത്. തലസ്ഥാനത്തെ എല്ലാ വിഭവങ്ങളും എല്ലാ സൗകര്യങ്ങളും എല്ലാ ആളുകളുടെയും പൂർണ്ണ സഹകരണത്തോടു കൂടി സംഘാടക സമിതി രൂപം കൊടുത്ത 19 കമ്മിറ്റികളും ഫലപ്രദമായ പ്രവർത്തനങ്ങൾ നീങ്ങിയിട്ടുണ്ട്. ഓരോ കമ്മിറ്റിയും അതിൻ്റെ ചെയർമാൻമാർ, MLA-മാർ, മുൻ മന്ത്രിമാർ, അങ്ങനെയുള്ള ജനപ്രതിനിധികളാണ്. നമ്മുടെ മേയറടക്കമുണ്ട്. അവരതുകൊണ്ട് തന്നെ അവരുടെ ഭാവനയ്ക്കനുസരിച്ച് കൂടുതൽ മെച്ചപ്പെടുത്താൻ ഓരോ കമ്മിറ്റിയും പരിശ്രമിച്ചു. അതിൻ്റെ അവരുടെ എല്ലാം ഇടപെടലുകളുടെ ഫലമായി നമ്മുടെ സംഘാടനം വളരെ മെച്ചപ്പെട്ട നിലയിലേക്ക് മാറി എന്നതാണ് കാണാൻ കഴിയുന്നത്. ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഭക്ഷണപ്പുരയിൽ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം വരുന്നു. നാളെ രാവിലെ മുതൽ ഭക്ഷണം കൊടുക്കാൻ, അതുപോലെ പൊതുവേദികളെല്ലാം തയ്യാറായി കഴിഞ്ഞു, അക്കോമഡേഷൻ്റെ സൗകര്യങ്ങളായി കഴിഞ്ഞു, വൈദ്യുത അലങ്കാരത്തിൻ്റെ കാര്യങ്ങളെല്ലാം ആയിക്കഴിഞ്ഞു. ഇങ്ങനെ തുടങ്ങി എല്ലാ സബ് കമ്മിറ്റികളും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഫലപ്രദമായി നീങ്ങിയതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
തീർച്ചയായും നമ്മളിപ്പോൾ നിൽക്കുന്നത് പ്രധാന വേദിക്കരികിലാണ്. MT നിള എന്ന് നമ്മൾ MTക്കുള്ള ആദരസൂചകമായി ഈ സ്റ്റേജിന്റെ പേര് മാറ്റിയിരിക്കുക കൂടിയാണ് അല്ലേ? മാത്രമല്ല സ്റ്റേജിനും വേദിക്കൊക്കെ സവിശേഷതകൾ കൂടിയുണ്ട്. ജർമ്മൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള പന്തൽ ഇവിടെ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് പ്രധാന വേദിയുടെ പ്രത്യേകതകളായി നമുക്ക് എടുത്തു പറയാൻ പറ്റുക?
എല്ലാ വേദിക്കും ഇത്തവണ നദികളുടെ പേരുകളാണ് കൊടുത്തിട്ടുള്ളത്. പ്രധാന വേദിയിൽ കഴിഞ്ഞ വേദികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് എല്ലാവർക്കും, ഇതിൽ പങ്കെടുക്കുന്ന കാഴ്ചക്കാരായിട്ടുള്ള എല്ലാവർക്കും ഈ കലാപരിപാടിയിൽ കാണാൻ കഴിയുന്ന സൗകര്യം. ഈ പന്തലിലൂടെ ഇടയ്ക്ക് തടസ്സങ്ങളില്ലാത്ത വിധം കാണാൻ കഴിയുന്ന സൗകര്യം വന്നതുകൊണ്ട് കൂടുതൽ ശ്രദ്ധ നമുക്ക് കാണികൾക്കുണ്ടാക്കാൻ ഇത് കഴിയുന്നത്. അതുപോലെ അതിൻ്റെ ലൈറ്റിൻ്റെ ആണെങ്കിലും സൗണ്ട് സിസ്റ്റം ആണെങ്കിലും ഇവിടെ മാത്രമല്ല എല്ലാ കേന്ദ്രങ്ങളിലും സൗണ്ട് എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ വളരെ കൃത്യതയോടുകൂടിയ ശബ്ദം കിട്ടുന്ന തരത്തിലേക്കുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ഇരിക്കാനുള്ള ചെയർ, അത് തന്നെ അതിനനുസരിച്ച് എല്ലാ സൗകര്യങ്ങളും ഇവിടെ കാണാൻ കഴിയും.
ഷാർപ്പല്ലല്ലോ, ഷാർപ്പല്ലേ നോക്കിടാ.
അതുകൊണ്ട് ഇതുവരെ നടന്ന കലോത്സവങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പന്തലാണ് ഇതിൻ്റെ ഉദ്ഘാടന വേദിയിൽ, പ്രധാന വേദിയിൽ കാണുന്നത്.
തീർച്ചയായും 15,000-ത്തിലേറെ കലാപ്രതിഭകൾ നാളെ മുതൽ തലസ്ഥാന നഗരി അക്ഷരാർത്ഥത്തിൽ ഉത്സവാന്തരീക്ഷത്തിലേക്കാക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ സമയം എനിക്ക് ചോദിക്കാനുള്ളത്, മന്ത്രിയുടെ മന്ത്രി പഠിച്ച ആ കാലത്തെക്കുറിച്ചും മന്ത്രി പങ്കെടുത്ത കലോത്സവങ്ങളെക്കുറിച്ചും പറയാം.
ഞാൻ പങ്കെടുത്ത കലോത്സവത്തിൽ ഞാൻ നാടകത്തിനാണ് മത്സരത്തിൽ പങ്കെടുത്തത്.
ജയിനും കയറി കിടപ്പുണ്ട്.
അന്നെനിക്ക് ഞങ്ങളുടെ ടീമിന് സബ് ജില്ലയിൽ സെക്കൻഡായി അവിടെ വെച്ച് അവസാനിക്കേണ്ടി വന്നു. സംസ്ഥാനതല മത്സരത്തിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. അതാണ് എൻ്റെ ഒരു അനുഭവം. നാടകത്തിൽ ഫസ്റ്റ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ പോയെങ്കിലും വളരെ അർദ്ധരാത്രി വരെ കാത്തിരുന്നാണ് മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മിക്കവാറും കുട്ടികളെല്ലാം വല്ലാത്ത ക്ഷീണവും അന്തരീക്ഷമാകെ മാറുന്ന അവസ്ഥയായി. അതുകൊണ്ട് ഫസ്റ്റിന് പകരം സെക്കൻഡായി മാറുന്ന അവസ്ഥയാണ്.
ആ അഭിനയ ജീവിതം അവിടെ അവസാനിപ്പിക്കേണ്ടി വന്നോ?
ഇല്ലില്ല, അഭിനയ ജീവിതം തുടരുകയാണല്ലോ.
രാഷ്ട്രീയത്തിൽ അഭിനയിക്കേണ്ടി വരുന്നുണ്ടോ?
അല്ലല്ല, അഭിനയമില്ല, ഒറിജിനാലിറ്റി തന്നെയാണ്. അഭിനയിക്കുന്നത് രീതിയല്ലല്ലോ നമ്മൾ പൊതുരംഗത്ത്. പൊതുരംഗത്ത് നമ്മൾ സജീവമായി ആത്മാർത്ഥമായും സത്യസന്ധമായും പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതിൽ യാതൊരു കളങ്കവും ഉണ്ടാക്കാൻ തയ്യാറില്ല.